16 വർഷങ്ങൾക്ക് മുൻപുള്ള ഉദിനൂർ സ്കൂളിലെ ജില്ലാ കലോത്സവത്തിലെ മുഖ്യ സാന്നിധ്യമായിരുന്നു പി പി കരുണാകരൻ സാറിൻ്റേത്. സാറോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
അപ്പൊ ഈ 16 വർഷം മുൻപ് വന്ന കലോത്സവത്തും ഇന്നത്തെ ഒരു കലോത്സവത്തിനും വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
കുറേ പുതിയ ഐറ്റങ്ങൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ഈ അടിസ്ഥാന വർഗത്തിന്റെ കുറേ കലാരൂപങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഈ കലോത്സവത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ അത് മാത്രമല്ല, ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു ഒരു തള്ളിക്കയറ്റം. സാധാരണ അന്ന് നമ്മൾ വാർത്ത എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇന്നത്തെ പോലെ ചാനലുകൾ അത്ര സജീവമായിരുന്നില്ല. അതുപോലെ അതിൽ പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ വളരെ സജീവമായി. നേരത്തെ പറഞ്ഞ ഒരു ഫോട്ടോ എടുത്ത് അതും എടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോയി അവിടുന്ന് ഈ സാധനം അയച്ചു കൊടുക്കുന്ന ഒരു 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 അവസ്ഥയുണ്ടല്ലോ, അത് മാറിക്കിട്ടി. ഒരു പത്രപ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്ക് ഉണ്ടായ ബുദ്ധിമുട്ട് കൂടി എനിക്കിപ്പോൾ ഓർമ്മിക്കാൻ പറ്റുന്നുണ്ട്.
2008-ലെ ഈ ഒരു സ്കൂളിന്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു? ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കാണാൻ പറ്റും.
അന്ന് ഇതിനെക്കാട്ടും ചൂട്, പിന്നെ കനത്ത ചൂടായിരുന്നു. ഇതൊരു ശ്മശാനപ്പറമ്പായിരുന്നു പഴയ കാലത്ത്. ആ ശ്മശാനപ്പറമ്പ് കാലങ്ങളായി നടത്തിയ ഈ ഹരിതവൽക്കരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഞാൻ വരുമ്പോൾ ഗംഗാരമാഷ് പിന്നെ ഈ മാവും തൈ നട്ടുപോയതേ ഉള്ളൂ. അതിനുശേഷം അതിന്റെ സംരക്ഷണം പൂർണ്ണമായും ഞാൻ ഏകദേശം 8 കൊല്ലക്കാലം ഇവിടെ PTA പ്രസിഡന്റായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഹരിതവൽക്കരണത്തിന് വേണ്ടി ഊന്നൽ കൊടുത്തിരുന്നു. ഔഷധ സസ്യത്തിന്റെ തോട്ടമുണ്ടായിരുന്നു. ഇതിനകത്ത് വലിയ ഒരു 10-40 സെന്റ് സ്ഥലത്ത് ഔഷധത്തോട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ബിൽഡിങ്ങുകൾ പിന്നെ വരുമ്പോൾ സ്ഥലപരിമിതി കൊണ്ട് പലതും പോയതാണ്. വലിയ ഔഷധത്തോട്ടമുണ്ടായിരുന്നു. അതുപോലെ ഈ ഓഡിറ്റോറിയം നമുക്ക് ലളിത റിസോർട്ടുകാർ കൂടി നമ്മളെ ബെസ്റ്റ് PTA award, സംസ്ഥാനത്തെ ബെസ്റ്റ് PTA award കിട്ടിയതിന് പുറമെ ലളിത റിസോർട്ടുകാരുടെ ഒരു സംഭാവന കൂടിയുണ്ട്. ലളിത റിസോർട്ടുകാരെ തരാനൊരു കാരണമുണ്ടായിരുന്നു. ഇവിടെ ഈ നമ്മൾ ഈ പിന്നെ സൈക്കിൾ, അവരുടെ ഒരു സൈക്കിൾ ഓട്ട മത്സരം നടത്താറുണ്ട് പുതുമയിൽ, പാലക്കുന്നിൽ. ആ 16-ാം സ്ഥാനം വരെ നമ്മൾ സ്കൂളിലെ കുട്ടികളായിരുന്നു അന്ന് നേടിയത്. ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ സൈക്കിളിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ടല്ലോ. അപ്പം എല്ലാവരും ഈ ബസ്, മറ്റെല്ലാവരും ബസ്സിന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ സ്കൂളുകാർ ഇന്നും ബസ് വേണം കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടില്ല. സൈക്കിളിൽ വരും, സൈക്കിളിൽ പോകും. അപ്പോൾ ആ സൈക്കിൾ യാത്രക്കിടയിൽ നമ്മൾ സൈക്കിൾ ഓട്ട മത്സരത്തിൽ കൂടി പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ലളിത് റിസോർട്ടിന്റെ പിന്നെ ഓണർ നമ്മളായിട്ട് ഒരു ധാരണയായി ഈ കുട്ടികളുടെ സൈക്കിൾ വെക്കാൻ വലിയ പ്രയാസമാണ്. വഴിവക്കിലൊക്കെ ഒരു ധാരാളം സൈക്കിളുകൾ ഇങ്ങനെ വെക്കും. അപ്പം മഴയത്തും വെയിലത്തും വീണും അതുപോലെ കള്ളന്മാരും മോഷ്ടിച്ചിട്ടൊക്കെ സൈക്കിൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ നമ്മൾ ഒരു കാര്യം ചെയ്തു. എല്ലാ പിന്നെ മാസത്തിലും ഒരു സൈക്കിൾ വീതം ഒരു കുട്ടിക്ക് സമ്മാനമായിട്ട് കൊടുക്കും. എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പേര് സമ്മാനമായി കൊടുക്കും. അപ്പം ഈ സൈക്കിൾ വെക്കാൻ ഒരു സ്ഥലം നില നിലയ്ക്ക് ഒരു ജാഗ പറയുന്നത് നമുക്കൊരു ജാഗ കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയം വിഭാവന ചെയ്തത്. അത് നമ്മൾ ബെസ്റ്റ് PTA award, സ്റ്റേറ്റിൽ ബെസ്റ്റ് PTA award കിട്ടിയപ്പോൾ ആ തുകയും ഇവിടെ അധ്യാപകർ, അന്നത്തെ അധ്യാപകരും പിന്നെ സ്റ്റാഫൊക്കെ ചേർന്ന് നമുക്ക് സംഭാവന ചെയ്തിട്ടു. അങ്ങനെയാണ് ഈ ഓഡിറ്റോറിയം ഇന്നത്തെ നിലയിലാക്കിയത്. അപ്പോൾ കുറച്ചുകൂടി ഇരിപ്പിടം, ഭംഗിയായ ഒരു ഇരിപ്പിടം, assembly hall, cycle parking area ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഒരു മൾട്ടി പർപ്പസ് ഇതിന് കൊണ്ടുണ്ടായതാണ്.
അപ്പോ അന്നത്തെ ജനപങ്കാളിത്തം എങ്ങനെയായിരുന്നു?
ജനപങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ഉദിനൂരല്ലേ? ഉദിനൂർ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗത്തിലെ ജനങ്ങളും. ഈ സൈക്കിളൊക്കെ അന്ന് സംഭാവനയായിട്ട് തന്നെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരാണ്. ഈ ഓഡിറ്റോറിയത്തിന്റെ മറ്റ് എന്ത് പ്രവർത്തനം, സൈക്കിൾ സംഭാവന പറഞ്ഞാൽ നിസ്സാരമല്ല. 10 സൈക്കിളൊക്കെ ഒന്നിച്ച് തന്ന ആളൊക്കെ ഉണ്ട്, പ്രവാസി മലയാളികൾ. പിന്നെ അതുപോലെ SPCയുടെ ക്യാമ്പ്, ആദ്യം SPC unit ജില്ലയിൽ 4 SPC unit വരുമ്പോൾ ഒരു SPC unit നമ്മളതാണ്. ആ SPC യൂണിറ്റിന് അന്ന് യൂണിഫോം ഒന്നും ഗവൺമെന്റ് സർക്കാർ അലോട്ട്മെന്റ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഈ നാട്ടുകാർ സംഭാവന ചെയ്താണ്.
ഇന്ന് കലോത്സവം സമാപിക്കുകയാണല്ലോ.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും ദിവസത്തെ കലോത്സവ പരിപാടികളൊക്കെ?
കലോത്സവം ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് കലോത്സവം മെച്ചപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു അനുഭവം. എല്ലാ ഭാഗത്തും ഈ നാടിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഒക്കെ കലാപരിപാടി ഏറ്റെടുത്തു. അവർ അവിടെയൊക്കെ സ്റ്റേജ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ വലിയ ഒന്നും അലോസരങ്ങളില്ലാതെ കലോത്സവം തീരാൻ വേണ്ടി പോവുകയാണെന്നാണ്. തീർന്ന് വേറെ സംഭവങ്ങളൊന്നും വേറെ അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടായ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അതാണ്.
കലോത്സവ നഗരിയിൽ ക്യാമറാമാൻ ഉദയകൃഷ്ണനോടൊപ്പം ദേവിക, City News, Kanhangad.
അനന്യ,